അപ്പോൾ മീൻപിടുത്തമാണ് പരിപാടി. പുള്ളി നമ്മളെ ചുങ്കമാണ്, ചുങ്കത്തെ സ്ഥിരമായിട്ടൊരു മീൻപിടുത്തക്കാരനാണ്. പുള്ളി ഇത് വലയിടുകയാണ് ഇപ്പോൾ. വലയിട്ട്, അതായത് മഴയായതുകൊണ്ടാണ് പുള്ളി കോട്ടിട്ടുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. വർഷങ്ങളായിട്ട് എൻ്റെ ചെറുപ്പകാലം മുതൽ കാണാൻ തുടങ്ങിയൊരു മനുഷ്യനാണ്. പുള്ളിയുടെ മീൻ പിടിച്ച് ഉപജീവനം കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും ലോങ്ങിൽ നിന്നാണ് പുള്ളി ഇട്ട് പോയിരിക്കുന്നത്. ഇവിടുന്ന് ഇട്ട്, അതായത് ഇതൊരു കുളം, നിങ്ങൾക്ക് ചെറുതായിട്ട് കാണിച്ചു തരാം. ഇത് കായലൊരു കുളം മാത്രമാണ്. എന്താ ഇത് വെള്ളം കൗണ്ടിങ് അറിയാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ജസ്റ്റ് ഒരു ടാങ്ക് മാതിരിയാണ്. ഇതല്ലേ, ഇവിടുന്നാണ് പുള്ളി ഇപ്പോൾ ഇട്ടിട്ടിട്ടിട്ട് അങ്ങ് വരെ പോയിട്ടുണ്ട്. അതിങ്ങനെ റൗണ്ട് ചെയ്ത് വരും. നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ പാവപ്പെട്ട മനുഷ്യൻ വർഷങ്ങളായിട്ട് ഉള്ള കഷ്ടപ്പാടാണ് ഇതിൻ്റെ. കണ്ടില്ലേ? ഇപ്പം അന്തരീക്ഷം വളരെ ഇതായതുകൊണ്ട് കുറച്ച് ബ്ലാക്ക് കളർ കൂടിയിട്ടുണ്ട്. ആണ് ഇത്ര വ്യക്തമാകാത്തത്. നല്ല ലോങ്ങിലാണ് പുള്ളി ഉള്ളത്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രാവിലെ വന്നിട്ടാണ് ഇത് പൊക്കാറുള്ളത്. മാക്സിമം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. പുള്ളി വല ഇട്ടിട്ട് പോവുകയാണ്. കണ്ടില്ലേ, അങ്ങനെ വിശാലമായി കിടക്കുകയാണ്, വിശാലമായി കിടക്കുകയാണ്. കണ്ടില്ലേ, നമ്മളിപ്പോൾ കരയാണിത്. ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇത് നിങ്ങൾക്ക് മാക്സിമം നമ്മൾ ഒരുപാട് ലോങ്ങിലായിപ്പോയി, കാരണം നമുക്ക് ഇതിനകത്ത് ഈ ആഴത്തിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. പുള്ളി സ്ഥിരമായിട്ട് പോകുന്ന കാരണം പുള്ളിക്കത് ഒരു തിട്ടമുണ്ട്. അതുകൊണ്ടാണ് പുള്ളി ആ ആയത്തിൽ നിന്നുകൊണ്ടാണ് പ്രോപ്പർ പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി താന്നുകൊണ്ട് അത്രയും ആഴമുണ്ട്. പക്ഷെ പുള്ളിക്ക് ആ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് പുള്ളി ആ ലെവലിൽ നിന്നുകൊണ്ട് അങ്ങനെ വലയിടുന്നത്. കാരണം പുള്ളിയുടെ ജീവിതമാർഗമാണ്. അപ്പോൾ പുള്ളിക്ക് അറിയാം. കണ്ടില്ലേ, എൻ്റെ ക്യാമറ കുറച്ച് ക്ലാരിറ്റി കുറവാണ്, അത് നിങ്ങൾ ക്ഷമിക്കുക. വയമ്പ്, അതായത് ബ്രാല്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ അത് കുറച്ച് കുട്ടികളിവിടെ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, അതൊരു കരയാണ്. എല്ലാവരും ചൂണ്ടയിടലും കുറച്ച് വിശ്രമമൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇത് മോട്ടററയാണ്. അതായത് പാടത്തുനിന്ന് വെള്ളം അടിച്ച് വിടുന്നതിൻ്റെ ഒരു മോട്ടറയാണ്. ഇതാണ് സംഭവം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ വീഡിയോസ് കാണുന്നവർ, ഇതൊക്കെ നമ്മളെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇതൊക്കെ കാണാൻ തന്നെ ഒരു രസമുണ്ട്. അതാണ് നിങ്ങളിലോട്ട് ഇത് എത്തിക്കാമെന്ന് വിചാരിച്ചത്. പുള്ളി അങ്ങ് അറ്റത്തെത്തി. കാരണം നമുക്ക് ശ്രദ്ധിച്ച് നോക്കി കാണാം, ഒരു പൊടിക്ക് പുള്ളീനെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ലോങ്ങിലാണ് പുള്ളി ഉള്ളത്. കാരണം അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആ മനുഷ്യനാണ്. അതാണ് പുള്ളി, ആ പുള്ളിയുടെ ഉപജീവനമാണത്. അതുകൊണ്ട് പുള്ളി ഇങ്ങനത്തെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീണ്ടും പറയുകയാണ്, സപ്പോർട്ട് മീ, നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതേപോലത്തെ പുതിയ കാഴ്ചകളുമായിട്ട് നമ്മൾ നിങ്ങളെ മുന്നിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ. ഇതിൻ്റെ റിസൾട്ട് തരുന്നതായിരിക്കും കേട്ടോ.